പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകട കേസ് തുടർ നടപടിക്കായി 17-ന് പരിഗണിക്കും. കേസിൽ രണ്ടു പേർ മരിച്ചു. ആകെ 15 പ്രതികളാണ് കേസുമായി ബന്ധപ്പെട്ട നടപടികൾക്കിടെ മരണമടഞ്ഞത്. ഇനി ഒരു പ്രതിക്ക് മാത്രമാണ് കുറ്റപത്രം നൽകാനുള്ളത്.
പുറ്റിങ്ങൽ വെടിക്കെട്ടപകട കേസ് 17-ലേക്ക് തുടർ നടപടിക്കായി മാറ്റി. കുറ്റപത്രം നൽകാനുണ്ടായിരുന്ന പ്രതികളിൽ രണ്ടുപേർ മരിച്ചു. 31-ാം പ്രതി ചിറയൻകീഴ് വെള്ളാണിക്കൽ ചെമ്പുകുഴി രേഷ്മാ ഭവനിൽ രവി, 47-ാം പ്രതി വെട്ടൂർ വലയന്റെകുഴി ഇഞ്ചയിൽ വീട്ടിൽ കുഞ്ഞുമോൻ എന്നിവരാണ് മരിച്ചത്. ഇതോടെ കേസിൽ മരിച്ച പ്രതികളുടെ എണ്ണം 15ആയി. ഇനി ഒരു പ്രതിക്ക് മാത്രമാണ് കുറ്റപത്രം നൽകാനുള്ളത്. അർബുദബാധിതനായി ഗുരുതരാവസ്ഥയിലായിരുന്നു രവി. കുഞ്ഞുമോനെ വർക്കലയിൽ ഭാര്യ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇവരുടെ മരണ സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കാൻ പ്രതിഭാഗം സാവകാശം തേടി. 28-ാം പ്രതി ജോസഫാണ് ഇനി കുറ്റപത്രം കൈപ്പറ്റാനുള്ളത്. തീവണ്ടി അപകടത്തെ തുടർന്ന് വലതുകാൽ മുട്ടിനു മുകളിൽ മുറിച്ചുമാറ്റിയ ജോസഫ് ശിവകാശിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പ്രതിയെ 17-ന് ഹാജരാക്കാമെന്ന് പുറ്റിങ്ങൽ പ്രത്യേക കോടതി ജഡ്ജി MC Antony മുൻപാകെ പ്രതിഭാഗം അഭിഭാഷകൻ അറിയിച്ചു. പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച 30-ാം പ്രതി അടൂർ സ്വദേശി അനുരാജിനെതിരെ വാറന്റ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ ലുക്കൌട്ട് നോട്ടീസ് പതിച്ചു. പ്രതിയെ പിടികിട്ടിയില്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവി മുഖേന മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലും നോട്ടീസ് പതിക്കും. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor KP Jabbar, Ambili Jabbar എന്നിവർ കോടതിയിൽ ഹാജരായി. News bureau, Kollam.